നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2027-ല് സൗദി അറേബ്യയിൽ നടക്കുന്ന AFC Asian കപ്പിനുള്ള യോഗ്യതാ റൗണ്ടിന്റെ ഫൈനൽ റൗണ്ട് ഗ്രൂപ്പ് സി മത്സരത്തിൽ India സിംഗപ്പൂരിനെ നേരിടുകയാണ്. ആ മത്സരത്തിനായിട്ടുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ ഇപ്പോൾ ഒഫീഷ്യലി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മത്സരം നടക്കുന്നത് ഒക്ടോബർ 9-നാണ്. സിംഗപ്പൂരിൽ വെച്ചിട്ടാണ് മത്സരം. നാഷണൽ സ്റ്റേഡിയം, സിംഗപ്പൂരിലെ നാഷണൽ സ്റ്റേഡിയത്തിലാണ് കളി. വൈകിട്ട് ഇന്ത്യൻ സമയം 5 മണിക്കാണ് കളി നടക്കുക. ഈ മത്സരത്തിനായിട്ടുള്ള ഇന്ത്യൻ സ്ക്വാഡാണ് ഇപ്പോൾ 23 അംഗ ട്രാവലിംഗ് സ്ക്വാഡാണ് കോച്ച് Khalid Jamil പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഡാനിഷ് ഫാറൂഖ് ഇടം പിടിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ 23 അംഗ സ്ക്വാഡ് നമ്മൾ നോക്കുകയാണ്. ഗോൾ കീപ്പർമാരായിട്ട് അമരീന്ദർ സിംഗും ഗുർമീത് സിംഗും Gurpreet Singh സന്ധുവുമാണുള്ളത്. ഡിഫൻഡർമാരായിട്ട് Anwar Ali, അതുപോലെ ഹിംദം മാവിയ റാൾട്ടെ, മുഹമ്മദ് ഉവൈസ്, പ്രംവീർ, രാഹുൽ ഭേക്കെ, സന്ദേശ് Jhingan എന്നിവരുണ്ട്. മധ്യനിരയിലേക്ക് ബ്രണ്ടൻ ഫെർണാണ്ടസ്, ഡാനിഷ് ഫാറൂഖ്, ദീപക് താങ്ക്രി, മക്കാറ്റൺ ലൂയിസ് നിക്സൺ, മഹേഷ് സിംഗ് നവോറം, നിഖിൽ പ്രഭു, Sahal അബ്ദുൽ സമദ്, ഉദാന്ത സിംഗ് എന്നിവരാണുള്ളത്. മുന്നേറ്റ നിരയിലേക്ക് ഫാറൂഖ് ചൗധരി, ലാലിയൻ സുവാല ചാങ്തെ, ലിസ്റ്റൻ കൊലാക്കോ, റഹീം അലി, സുനിൽ ഛേത്രി, വിക്രം പ്രതാപ് സിംഗ് എന്നിവരും ഉൾപ്പെട്ടിരിക്കുന്നു. ഏതായാലും മികച്ചൊരു പ്രകടനം നടത്താൻ ഇന്ത്യൻ ചുണക്കുട്ടികൾക്കാവട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.